ഞാൻ ഈ അതിസൂക്ഷ്മമായി നോക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ കയ്യിലുണ്ടായിരുന്ന അഞ്ച് വിരലിലെ നഖങ്ങളാണ് കേട്ടോ. അപ്പം ഞാനതെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റിയതായിരുന്നു. അപ്പോൾ പലരും ചോദിക്കാറുണ്ടേ, മുടിയെല്ലാം തന്നെ കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ ഷോർട്ടാക്കിയതിന് ശേഷം മുടി വളർത്തി കാണിക്കുക എന്നുള്ളത്. അതിനുള്ള അത്രയും ചങ്കുറപ്പ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നിവിടെ എൻ്റെ നഖമെല്ലാം തന്നെ വെട്ടി നഖം വളർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. നമ്മുടെ നഖം പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മൾ നഖമെല്ലാം തന്നെ കട്ട് ചെയ്ത് നമുക്ക് നഖം വളർത്താനുള്ള ടിപ്സുകളൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള ആ ഒരു നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം ഞാനിവിടെ തലേ ദിവസമാണ് ഞാൻ നഖമെല്ലാം തന്നെ വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ആ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നഖത്തിന് ഇത്തിരി കാറ്റും വെളിച്ചവും ശ്വാസമൊക്കെ കിട്ടാനായിട്ടൊന്ന് അനുവദിക്കണം. അപ്പം ഞാനിന്ന് റിമൂവ് ചെയ്യുന്ന സമയത്താണ് അതിനടിയിൽ ഞാൻ പണ്ടെപ്പോഴോ ഇട്ട ഒരു റെഡ് കളറൊക്കെ ഞാൻ കണ്ടു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഓഹോ ഞാനിതൊന്നും മായ്ച്ചിട്ടില്ല അല്ലേ എന്നുള്ളത്. മേലേക്ക് മേലേക്കിട്ട് നടക്കുകയായിരുന്നു. ആ ഒരു നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാനുള്ള മടി കൊണ്ട് മേലേക്ക് മേലേക്കിട്ട് നടക്കുന്ന ആളാണ് ഞാൻ. എന്നെ പോലെ തന്നെയായിരിക്കും നിങ്ങളും അല്ലേ? അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ നമ്മുടെ നെയിൽ പോളിഷൊക്കെ മാറ്റി നഖം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മളിതെല്ലാം തന്നെ കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടുനോക്കണേ. അപ്പോൾ ഇതെന്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മുടെ ആ ഒരു നഖങ്ങളിലൊക്കെ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ചെറിയൊരു മസാജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നഖത്തിലിട്ടിട്ടുള്ള ഒരു നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ തന്നെ കറ മാസങ്ങളായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നടന്നതൊക്കെ തന്നെ ആ ഒരു കറയൊക്കെ തന്നെ നെയിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മഞ്ഞ കളറിലുള്ള കറയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ വെച്ച് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ കഴുകണോ? വേണ്ട. അടുത്തൊരു പരിപാടിയുണ്ട്, നമുക്ക് നോക്കാം. കഴുകൊന്നും വേണ്ട കേട്ടോ. ഇനി നമ്മൾ നേരെ ചെന്നിട്ട് ഒരു നാരങ്ങ, ഒരു നാരങ്ങ വേണ്ട, ഒരു കാൽ ഭാഗം മതി. പിന്നെ കുറച്ച് ഉപ്പ് വേണം കേട്ടോ. നല്ല പുതുപുത്തൻ നാരങ്ങ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഫ്രിഡ്ജിൽ ഇങ്ങനെ വാടിയിരിക്കുന്ന നാരങ്ങ ഉണ്ടാവുമല്ലോ, അത് തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ മുറിക്കാനായിട്ട് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല, നല്ല കഷ്ടപ്പാടായിരുന്നു. എന്നാലും പരമാവധി കഷ്ടപ്പെട്ട് ഞാൻ മുറിച്ചെടുത്തു. കാര്യം കുറേ ദിവസത്തെ പഴക്കമുള്ള നാരങ്ങയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുവിധം അത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഭാഗം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇത് വെച്ചിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യണേ, ഇങ്ങനെ അപ്ലൈ ചെയ്യല്ല, ഇതിന് കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. നമ്മൾ ഉപ്പ് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഉപ്പ് ഈ ഒരു നാരങ്ങയുടെ മുകളിൽ നല്ലതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ കല്ലുപ്പല്ല, പൊടിയുപ്പാണ് വേണ്ടത്. എന്നിട്ട് ആ ഒരു നാരങ്ങയിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി ഇറക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വിരൽ വെച്ചിട്ട് നല്ലതുപോലെ ആ ഒരു നാരങ്ങയ്ക്ക് അകത്തോട്ടൊക്കെ തന്നെ ആ ഉപ്പൊക്കെ ആക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു നഖം ഉണ്ടല്ലോ, നല്ലതുപോലെ ഈ ഒരു നാരങ്ങ വെച്ച് നല്ലതുപോലെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ നഖത്തിനിടയിലുള്ള അഴുക്കുകളുണ്ടെങ്കിൽ അതൊക്കെ തന്നെ മാറാനൊക്കെ തന്നെ ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ മാത്രമല്ല കാലിലെ നഖത്തിലും ഇതുപോലെ ചെയ്യാം.
ഈ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഈ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നമുക്ക് എന്നും ചെയ്യേണ്ടതൊന്നുമല്ല. ഇത് നമുക്ക് ആഴ്ചയിലോ അതല്ലെങ്കിൽ ഒന്നിനും പറ്റിയില്ലെങ്കിൽ മാസത്തിലൊരു തവണയെങ്കിലും ചെയ്താലും മതി. എല്ലാ ആഴ്ചയിലും ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. മാസത്തിലൊരിക്കലെങ്കിലും ചെയ്താലും മതി. പിന്നെ നമ്മളിങ്ങനെ ചെയ്യും, നമ്മളെ കയ്യിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ലെമൺ യൂസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്യുന്ന സമയത്ത് നല്ല ക്ലീൻ ആയതുപോലെ തോന്നാറില്ലേ? നിങ്ങൾ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല റിസൾട്ടാണ്. കാലിലൊക്കെ തന്നെ ഇതുപോലെ ചെയ്ത് നോക്ക്. കുറച്ച് ഉപ്പ് വെച്ചിട്ട് കാലൊക്കെ ഒന്നിങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ, നാരങ്ങ വെച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടാവുകയെ. അങ്ങനെ ആ ഒരു സ്റ്റെപ്പെല്ലാം കഴിഞ്ഞ് കൈയെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. തിളച്ച വെള്ളമല്ല, നമുക്ക് കൈ മുക്കാൻ പാകത്തിനുള്ള ചൂട് കേട്ടോ. ആ ഒരു വെള്ളത്തിൽ നമുക്ക് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് ഇട്ടിട്ടില്ല, ഉപ്പിട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു കുറച്ച് സമയം കേട്ടോ, ഒരു അഞ്ചാറ് മിനിറ്റോളം നമ്മളിങ്ങനെ കൈ മുക്കി വെക്കുക. നല്ല ചൂ കുറച്ച് അധികം ചൂടാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മുക്കിയിട്ട് കൈ കുറച്ച് മാറ്റി വയ്ക്കാം, വീണ്ടും മുക്കാം, വീണ്ടും മാറ്റി വയ്ക്കാം. അങ്ങനെ ഒരു അഞ്ചാറ് മിനിറ്റോളം ആ ഒരു ചൂട് വെള്ളത്തിൽ കൈ, നമ്മുടെ കൈ കൈ മീൻസ് നമ്മുടെ നഖം ഉണ്ടല്ലോ, നല്ലതുപോലെ ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ചൂടുവെള്ളത്തിലൊക്കെ തന്നെ കുറച്ച് സമയം മുക്കി വെച്ചതിന് ശേഷം നമ്മുടെ നെയിലൊക്കെ നന്നായിട്ടൊന്ന് തുടയ്ക്കുന്നുണ്ട്. ആ ഒരു വെള്ളമൊക്കെ തന്നെ തുടച്ച് മാറ്റിയിട്ട് ഇനി ചെയ്യാൻ പോകുന്ന ടിപ്പാണ് നമ്മുടെ നെയിൽ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നൊരു ടിപ്പ് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി ചെയ്യണം. നമ്മൾ ഇത്രയും നേരം ചെയ്ത ഓരോ കാര്യങ്ങൾ പോലെ ആഴ്ചയിൽ ഒരിക്കലല്ല, നമുക്ക് ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. ഇതാണ് സംഭവം വെളുത്തുള്ളി കേട്ടോ. നിങ്ങളിൽ പലർക്കും അറിയുമായിരിക്കാം. ഡെയിലി നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഇതിനായിട്ട് നമുക്ക് കുറേ വെളുത്തുള്ളിയൊന്നും വേണ്ട, ചെറിയ ഒരല്ലി വെളുത്തുള്ളി മാത്രം മതി. അതിൻ്റെ തോലൊക്കെ തന്നെ മാറ്റിയിട്ട് കത്തി വെച്ചിട്ട് ഇങ്ങനെ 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 എന്താ പറയുക, അരി അരിയല്ല എന്താ ചെയ്യണം, ഇങ്ങനെ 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 ചെത്തി ചെത്തി കൊടുക്കുന്നുണ്ട്. അതിനകത്തു നിന്നുള്ള നീര് നന്നായിട്ട് വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷം ഒരു നെയിൽ കെയർ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനകത്ത് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ വെളുത്തുള്ളി നെയിൽ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റാണ്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വർഷം ഈ ഒരു ടിപ്പ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ വെളുത്തുള്ളിയുടെ സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല, അത് ഞാൻ ചെയ്യുന്ന കാര്യമായിരുന്നില്ല. പിന്നെ അങ്ങനെ കുറേ പേര് കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ കുറേ നാളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, സംഭവം കൊള്ളാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ വർഷം നിങ്ങൾക്ക് ഞാൻ ഇതൊന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വെളുത്തുള്ളിയുടെ അല്ലി വെച്ചിട്ട് നമ്മുടെ എല്ലാ നഖങ്ങളും നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രാത്രി നമ്മൾ നമ്മുടെ എല്ലാ നഖത്തിലും ഇതൊന്ന് റബ്ബ് ചെയ്തിട്ട് നമ്മുടെ കൈ നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ആ വെളുത്തുള്ളിയുടെ പൊടികൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തട്ടി മാറ്റിയിട്ട് നമുക്ക് നമുക്ക് അങ്ങനെ തന്നെ കിടന്നുറങ്ങാം. പിന്നെ ആ കൈനകത്തെന്ന് വെച്ചാൽ ചെറിയൊരു എന്താ പറയുക ഒരു പശ പോലുള്ളൊരു സംഭവമാണ് ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു കറി ഉണ്ടാവുമല്ലോ, അതിങ്ങനെ നമ്മുടെ കയ്യിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. ഡ്രസ്സിലാവുക ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, കഴുകണ്ട, അങ്ങനെ തന്നെ കിടന്നോളൂ. ഡെയിലി രാത്രി ഇതുപോലെ ചെയ്യണം കേട്ടോ. ഇനി വേറൊരു ടിപ്പ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ ആ ഒരു നെയിലിൻ്റെ താഴെ ഭാഗത്ത് നിന്നും ബാക്കിലോട്ട് പുഷ് ചെയ്യുക എന്നുള്ളതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഡെയിലി ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നഖം വളർന്നു വരും. ആ ഒരു നെയിൽ കട്ടറിനകത്തൊരു കത്തി പോലുള്ള സംഭവം ഉണ്ടാവും, അത് വെച്ചിട്ട് നമ്മുടെ ആ നഖത്തിൻ്റെ താഴെ താഴെ നിന്ന് ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ പുഷ് ചെയ്താൽ മതി. ആ ഒരു വീഡിയോൻ്റെ തമ്മിൽ ഞാൻ ഇവിടെ കാണിക്കാം, ആ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പോട്ടെ, ബൈ.